ഹലോ, ഈ സീസണിലെ ആദ്യത്തെ mathanga ഞാൻ പറിച്ചു. അതുകൊണ്ട് എരിശ്ശേരി ഉണ്ടാക്കി. അന്നേരം ഈ എരിശ്ശേരി ഞാൻ എങ്ങനെ ഉണ്ടാക്കിയതെന്ന് ഞാൻ ഈ റെസിപ്പി ഇതിലൂടെ കാണിച്ചു തരാം. അപ്പോൾ mathangayude ഈ തൊലി അഥവാ നമ്മുടെ സ്കിന്ന് ഒരുപാട് അങ്ങ് കളയേണ്ട കാര്യമില്ല കേട്ടോ. കുറച്ച് സ്കിന്ന് mathanga നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിലിരിക്കുന്നത് നമ്മുടെ കറിക്ക് ഒന്നുകൂടി ഒരു സ്വാദൊക്കെ കൂട്ടും. പിന്നെ അതിൻ്റെ സീഡ്സും ഒട്ടും നമ്മൾ കളയേണ്ട ആവശ്യമില്ല. അത് നമ്മൾ കഴുകി വൃത്തിയാക്കി ഇച്ചിരി ഉണക്കിയതിന് ശേഷം റോസ്റ്റ് ചെയ്ത് കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ്. പിന്നെ കുറച്ച് സീഡ്സ് ഇതുപോലെ എടുത്ത് ചാരത്തിലൊന്ന് നല്ലതുപോലെ ഒന്ന് പുരട്ടിയതിന് ശേഷം തണലത്ത് വെച്ച് ഉണക്കി എടുത്തു കഴിഞ്ഞാൽ അടുത്ത വർഷത്തിലേക്കുള്ള സീഡ് നമുക്ക് പാകമായി നമുക്ക് പാകാൻ പറ്റും. ഇത് കണ്ടോ, കുറച്ച് സ്കിന്നൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. കറിയല്ല, എരിശ്ശേരി. അപ്പോൾ ഞാൻ സ്റ്റൗ കത്തിച്ചു, നമ്മുടെ പാത്രം ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് mathanga നമ്മൾ ചെറിയ പീസസ് ആക്കി ഇതുപോലെ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നിരപ്പ വെള്ളം വെച്ചാൽ മതി കേട്ടോ. എരിശ്ശേരി ആയി ആകുമ്പോൾ അത് ഇച്ചിരി ഒന്ന് കുറുകിയിരിക്കണം, ഒരുപാട് അങ്ങ് നീണ്ടു പോ പോകരുതല്ലോ. അന്നേരം ആവശ്യത്തിന് ഉപ്പിടുക. അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തു. ഒരുപാട് എരിയൊന്നും വേണ്ട, പച്ചമുളക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇത് നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കണം. നല്ലപോലെ കുറുകി നല്ല ഉടച്ചെടുക്കണമല്ലോ, അപ്പോൾ ആ ഒരു പാകത്തിന് കിട്ടണം. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒട്ടും മുളക് പൊടിയൊന്നും ഇടണ്ട കേട്ടോ, അതിൻ്റെ കളർ അങ്ങ് മാറിപ്പോയതുകൊണ്ട് മുളക് പൊടിയൊന്നും ചേർക്കണ്ട. ഇനി അടുത്തതിൻ്റെ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു അരമുറിയിലും കുറച്ച് താഴെയാണ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ ടീസ്പൂണോളം ജീരകം ചേർത്ത് ഇതേപോലെ അരച്ചെടുത്ത് നല്ലപോലെ അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്തിട്ട് ഇപ്പം നമ്മുടെ mathanga ഉണ്ട് നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. അന്നേരം അതൊന്ന് ഉടച്ചെടുത്തു. അതിലേക്ക് നമ്മളിപ്പോൾ അരച്ച് വെച്ച അരപ്പ് കൂടി ചേർത്തു. പിന്നെ ഒരുപാട് വെള്ളം ചേർക്കണ്ട, മിക്സിയിൽ കുറച്ച് അരപ്പൂടുള്ളത് ചില വെള്ളം ഒന്ന് ചേർത്ത് ഇതിലേക്ക് അത് കളയണ്ട. അതിന് വേണ്ടിയിട്ട് ഇതാണ്ടേ അതും കുറച്ച് വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എരിശ്ശേരി ആയതുകൊണ്ട് തന്നെ നല്ല കുറുകിയിരിക്കണം, ഒരുപാട് നമ്മൾ ഒഴിച്ച് കറിയല്ലല്ലോ, അത് നല്ല കൂട്ടാൻ പരുവത്തിന് ഇരിക്കണം. പിന്നെ ഈ ഒരു mathangayude കാര്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ബീറ്റാ കരോട്ടിൻ, നാരുകൾ, വിറ്റമിൻ സി, പൊട്ടാഷ്യം, മഗ്നീഷ്യം എന്നിവയുടെ ഒരു കലവറയാണ് mathanga. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെച്ച് കഴിക്കുന്ന ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പം നമ്മുടെ mathanga എരിശ്ശേരിയുടെ അവസാന ഘട്ടത്തിലേക്ക് ഫിനിഷിങ് വർക്കാണിത്. അപ്പോൾ അതിൽ നമ്മൾ ചെയ്യേണ്ട ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിൽ കുറച്ച് കടുകൂടി ഇട്ട് പൊട്ടിച്ചു. ഇനി നമ്മൾ ഒരു പിടി നല്ല തേങ്ങ ഇതുപോലെ ചിരകിയതും കൂടി ഇട്ട് നല്ലപോലെ റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു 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 ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ ഇതുപോലെ ആയി കിട്ടണം. ഒച്ചിരി ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് കറിവേപ്പിലയും അതുപോലെ ഉണക്കമുളകും ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കുക. ആദ്യമേ ആദ്യമേ കയറി ഉണക്കമുളകും കറിവേപ്പിലയും ഒന്നും ചേർക്കണ്ട, കാരണം ചേർത്ത് കഴിഞ്ഞാലത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ റോസ്റ്റ് ചെയ്ത ശേഷം mathanga വെന്തിരിക്കുന്ന അതിലേക്ക് ഈ അരപ്പ് ഇതും കൂടി ചേർത്ത് കൊടുക്കുക. അതായത് തേങ്ങായോടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെക്കുക. നമ്മൾ കഴിക്കുന്ന ആ സമയമാകുമ്പോഴത്തേക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല ഒരു മണവും നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റോട് കൂടിയ എരിശ്ശേരി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. കാരണം ഇത് കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ ചെറുതൊന്നുമല്ല. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ നമ്മുടെ മത്തങ്ങയിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. mathanga കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. mathanga കൊണ്ട് സൂപ്പൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നതും ഒരുപാട് നല്ലതാണ്, ഒത്തിരി നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then take care friends, bye bye, see you next video.